ഇന്നലെ രാഹുൽ മാംകൂട്ടത്തിൻ്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു എഫ് ബി കുറിപ്പാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ട്രോഫി നേടിയതിൻ്റെ സന്തോഷത്തിൽ അവർ അഭിനന്ദിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ടാണ് ഈ കുറിപ്പ് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുമ്പോൾ തോന്നും കണക്കുകളെല്ലാം വീട്ടാനുള്ളതാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗങ്ങൾ ട്രോഫി നൽകുന്ന സമയത്ത് പാകിസ്ഥാൻ്റെ വേണ്ടപ്പെട്ട ആളുകളുടെ അല്ലെങ്കിൽ മേലധികാരികളുടെ ഷെയ്ക്ക് ഹാൻഡ് അവർ സ്വീകരിക്കാതെ അതിനാ ട്രോഫി സ്വീകരിച്ച് പോരുണ്ടായി അതിൻ്റെ ഒരു സൂചന മാത്രമല്ലായിരുന്നു ഈ കണക്കൊക്കെ വീട്ടാനുള്ളതാണ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അത് ഈ അടുത്ത കാലത്ത് രാഹുൽ മാംകൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി ഉണ്ടാവും ഇതിനൊക്കെ ഞാൻ കണക്ക് വീട്ടും എന്ന് പിണറായി വിജയൻ ക്യാമ്പിനോടും സ്വന്തം ക്യാമ്പായ കോൺഗ്രസിൻ്റെ പാളയത്തോടുള്ള കൃത്യമായ ഒരു മുന്നറിയിപ്പായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കിയത് തൊട്ട് ചേർന്ന് അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ എഫ് ബി കുറിപ്പ് പുറത്തിറങ്ങി കുറച്ച് സമയത്തിനകം ഈ കുറിപ്പിനെ പിൻതാങ്ങിക്കൊണ്ട് ഷാഫി പറമ്പിലിൻ്റെ മറ്റൊരു കുറിപ്പ് കൂടി ഉണ്ടായി ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഹെഡ് മാസ്റ്റർ ഹെഡ് മാസ്റ്റർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അല്ല രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിലെ ഗോഡ് ഫാദർ തന്നെയാണ് ഷാഫി പറമ്പിൽ എന്ന് രാഹുലെ സംബന്ധിച്ചിട്ടുണ്ട് അപ്പോൾ രാഹുലിൻ്റെ ഈ കുറിപ്പിനെ പിൻതാങ്ങിക്കൊണ്ട് ഷാഫിയുടെ കൂടി കുറിപ്പ് വരുമ്പോൾ അത് ഇടതുപക്ഷ പ്രസ്ഥാനക്കാർക്ക് നേരെയല്ല അവർക്ക് നേരെ മാത്രമല്ല അത് കോൺഗ്രസ് പാളയത്തിലേക്കുള്ളൊരു താക്കീതായിട്ടാണ് എനിക്ക് തോന്നിയത് എന്ത് പറയുന്നു ഈ വിഷയം ഒറ്റ നോട്ടത്തിൽ ഷാഫി മാങ്കൂട്ടം അച്ഛതൻ്റെ പിണറായി വിജയനെ അല്ല ശരിക്കും വെല്ലുവിളിക്കുന്നത് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിനകത്ത് അവർക്കെതിരായി നീങ്ങിയ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിനാണ് വെല്ലുവിളിക്കുന്നത് പക്ഷേ ഇതിൽ പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നത് കൂടാതെ ഇതിൻ്റെ അകത്ത് വേറൊരു നട്ടം വേറൊരു ലാഭവും കോൺഗ്രസിനുണ്ട് കണ്ടെയ്ൻമെൻ്റ് എന്ന് പറയും അല്ലെങ്കിൽ സ്പില്ലോവർ ഒഴിവാക്കുക നമ്മുടെ കയ്യിലുള്ള പാത്രത്തിൽ നിന്ന് എന്തെങ്കിലും കൂടുതൽ പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് തൊട്ടടുത്ത് നമ്മുടെ പാത്രം തന്നെ ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് പകരാൻ പറ്റും കോൺഗ്രസിൻ്റെ രാഹുൽ മാംകൂട്ടത്തിൻ്റെയോ അല്ലെങ്കിൽ ഇവരുടെ എതിർപ്പുള്ളവർ ഇവരോട് എതിർപ്പുള്ളവർ അല്ലെങ്കിൽ സതീഷിൻ്റെ നിലപാടിനോട് എതിർപ്പുള്ളവർ ഈ എതിർപ്പുള്ളവർ ആരുടെ കൂടെ ചേരും മാങ്കൂട്ടത്തിൻ്റെയോ ഷാഫിയെ പിന്തുണയ്ക്കും അതുപോലെ ഇവരുടെ നിലപാടിനോട് എതിർപ്പുള്ളവർ ആരുടെ കൂടെ നിൽക്കും അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ഇതിനകത്ത് കുറച്ചുകൂടെ ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ എന്തുകൊണ്ട് ആം ആദ്മി കേരളത്തിൽ വളരുന്നില്ല എന്ന് ഒരു ചില പത്രലേഖകൻ കുറേ പേരും അന്വേഷിച്ചു കഴിഞ്ഞപ്പം കണ്ടെത്തിയ ഏറ്റവും വലിയ ഉത്തരം ആം ആദ്മിയിലേക്ക് ആൾ വരുന്നതിന് തടസ്സമായിട്ട് ഇവിടെ നിന്നത് ഒറ്റയാളാണ് അച്യുതാനന്ദൻ കാരണം ആം ആദ്മിയിലേക്ക് വരാൻ ആ ടെൻഡൻസി ആ മനസ്സ് ആ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരെ മുഴുവൻ സി പി എമ്മിൽ പിടിച്ചു നിർത്താൻ ആർക്ക് പറ്റി അച്യുതാനന്ദ അച്യുതാനന്ദൻ്റെ നിലപാടുകൾക്ക് പറ്റി അതേ ഒരു സാഹചര്യം കോൺഗ്രസിൽ നിന്ന് ഇവർക്ക് പുറത്തു പോകേണ്ട ആവശ്യമില്ല ഒന്നുകിൽ നിങ്ങൾക്ക് മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാം അല്ലെങ്കിൽ സതീഷിനെ സപ്പോർട്ട് ചെയ്യാം ലാസ്റ്റ് ടൈമിലേക്കെങ്കിലും അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജ് ഇവിടെ കോൺഗ്രസ്സിനെ അറിയപ്പെടാതെ അറിയാതെ ഉണ്ടാകുന്നുണ്ട് പക്ഷേ ഇവിടെ ഈ രാഹുൽ മാംകൂട്ടത്തിൽ ഈ കുറിപ്പ് പുറത്തിറക്കുമ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം കൃത്യമായി പറഞ്ഞ പത്തോ നാൽപ്പത്തി അഞ്ചോ ദിവസത്തിന് ശേഷമാണ് നാമമാത്രമായ ഇങ്ങനെ ഒരു കുറിപ്പ് വരുന്നത് അതിന് മുമ്പ് അദ്ദേഹം മറ്റൊരു കുറിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു പക്ഷേ ഇതിൽ കൃത്യമായി ഉന്നം വെച്ചിരിക്കുന്നത് ചില കേന്ദ്രങ്ങളെ തന്നെയാണ് യാതൊരു സംശയമില്ല അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്യാമ്പയിൻ നടത്തിയത് ഈ സി പി എം സൈബർ സഹാക്കള് തന്നെയാണ് അറിയാലോ ഗർഭചിത്രത്തിന്റെ കേസ് ഇല്ലാത്ത ഗർഭിണികളുടെ കേസ് പീഡന കേസുകളൊക്കെ ചമച്ചുകൊണ്ട് വന്ന് ബംഗളൂരുവിൽ വരെ നമ്മുടെ ബഹുമാനിയായ അവിടെ ഗർഭചിത്ര കേസ് ക്രൈംബ്രാഞ്ചി തപ്പിപ്പോയി ഇല്ലേ അത് കഴിഞ്ഞിട്ട് അതിന് യാതൊരു തുമ്പം കിട്ടില്ലെന്നു പറയുമ്പോൾ ആ കേസ് അവിടെ പരട്ടത്ത് മടക്കി വെച്ചു പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല സി പി എമ്മിന് ഞെട്ടിച്ചുകൊണ്ടാണ് പിന്നെ ഈ കെ ജെ ഷൈൻ ടീച്ചറുടെ ഒരു പ്രശ്നം വന്നു വീഴുന്നത് പറവൂര് ആ ഷൈൻ ടീച്ചറുടെ പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മും വെട്ടിലാക്കിയത് ഷൈൻ ടീച്ചർ തന്നെയാണ് കാരണം മറ്റാരും ഷൈൻ ടീച്ചർ അബദ്ധ സഞ്ചാരം നടത്തിയെന്ന് പറഞ്ഞിട്ടില്ല അവര് ഈ ഷൈൻ ടീച്ചറും കെ എൻ ഉണ്ണികൃഷ്ണുമായിട്ട് മോശമായ രീതിയിൽ എന്തെങ്കിലും വിഷയങ്ങൾ അവിടെ സംഭവിച്ചൊന്നും ഒരു മാധ്യമങ്ങളും ചൂണ്ടിക്കാണിച്ച് ഇവരെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല ഒരു പോലീസ് കേസും ഇല്ല ഒന്നുമില്ല അപ്പോൾ ഈ വിഷയം സമൂഹ മധ്യത്തിൽ വന്നിട്ട് ഉയർത്തി കാണിച്ച് സംസാരിച്ചത് ഷൈൻ ടീച്ചർ ഷൈൻ ടീച്ചറിൻ്റെ ഭാഗം പറയുന്നു എന്ന രീതിയിൽ അവരെ ന്യായീകരിച്ചുകൊണ്ട് അവർ സംസാരിച്ചതാണ് അവർക്ക് അതിനുള്ള അധികാരമുണ്ട് സ്വാതന്ത്ര്യമുണ്ട് പക്ഷേ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ബൂമറാങ്കായി കാരണം ഈ സി പി എമ്മിൻ്റെ പഴയകാല ലൈംഗിക പീഡന ചരിത്രങ്ങൾ ഒന്നൊന്നായിട്ട് ദശാവതാരം കഥയൊക്കെ പറയുന്നത് പോലെ ഭാഗവത സപ്താഹം പോലെ ഈ സി പി എമ്മിൻ്റെ സൈബർ ഹാലിൽ വലിച്ചു പുറത്തിട്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പി കെ ശശി അങ്ങനെ എത്ര പേരുണ്ടോ ഇവരെല്ലാവരും ഇന്നത്തെ കാലത്ത് അതെ അപ്പൊ നോക്കൂ നമ്മളാരടേയും പേരെടുത്ത് അവഹേളിക്കുക ഇത് അത്തരം കഥകള് പുറത്തു വന്നു ഇഷ്ടമല്ല ഈ സൈബർ ഹാ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലെടുത്ത് പുറത്തിട്ടു അത് സി പി എമ്മിന്റെ ബോമിറാങ്കായി ഇപ്പൊ ഇനി ഇങ്ങനെ ഇത്തരത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പോകാണെന്നുണ്ടെങ്കിൽ ഇവർ രാഹുൽ മാങ്കൂട്ടത്തെ അവിടെ പാലക്കാട് തടയും എന്നൊക്കെ പറഞ്ഞ പരിപാടി ഇനി വേണ്ടെന്ന് വെച്ചു അത് മാറ്റി വെച്ചു അങ്ങനെ വന്നപ്പോഴാണ് പാലക്കാട് തന്നെയുള്ള സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഷാഫി പറമ്പിലിനെതിരെ അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്ന ആളാണ് അതെ പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തില് പീഡനം പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ആണ് ഷാഫി പറമ്പിൽ എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ടാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉത്തര സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ നമുക്കറിയാല്ലോ വളരെ ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് അപ്പോൾ അദ്ദേഹം പറയുന്നു ഷാഫി പറമ്പിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തള്ളി പറയാത്തതിന്റെ കാര്യം ഇവർ തമ്മിൽ കൂട്ടുകച്ചവടമാണ് എന്നെ കൂടുതലൊന്നും പറയിപ്പിക്കരുത് നിങ്ങൾക്ക് തന്നെ അത് മോശമാകും ഞാൻ പറയും ഞാൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു കാരണം ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന രാഹുലിൻ്റെ ഈ ഹെഡ് മാസ്റ്റർ കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗളൂരുക്ക് പോകാം എന്ന് പറയുന്നു അത് ഞാൻ വെറുതെ പറയുന്നതല്ല ഇതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്ന് ഈ ഇ എൻ സുരേഷ് ബാബു പറയുമ്പോൾ അത് അത്ര കണ്ട് ലാഘവത്തോട് കൂടി പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ല എന്നുണ്ടെങ്കിൽ സുരേഷ് ബാബുവിൻ്റെ മാത്രം അഭിപ്രായമല്ല അത് അവിടെ രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാ പാർട്ടിയിലും പെട്ട നേതാക്കളുടെ കാവട്യം എന്ന് പറയുന്നത് സുരേഷ് ബാബുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ട് ഒരു ഇൻഡയറക്റ്റ് ബ്ലാക്ക് മെയിലിംഗ് എനിക്കൊത്തിരി കാര്യങ്ങൾ ഷാഫിയെ പറ്റി പറയാനുണ്ട് അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത് ഇത് ആരിൽ നിന്ന് എന്തിനാണ് അത് മറച്ചു വയ്ക്കണെന്തിനാണ് ഈ സുരേഷ് ബാബു ഷാഫി അത്ര വൃത്തികെട്ടവനാണെങ്കിൽ സുരേഷ് ബാബു പറയുകയല്ലേ വേണ്ടേ അതിന് പറഞ്ഞ ഷെയ്ഡിൽ നിർത്തുകയാണോ ഇപ്പം ഇത് പറയാൻ പോയി കഴിഞ്ഞാൽ സുരേഷ് ബാബു ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ മൂന്നാറിന് വിളിച്ച ആളുണ്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് ഞാൻ അങ്ങനെയല്ല മൂന്നാറിന് വിളിച്ച ചെറിയ ആളൊന്നും വലിയ ആളെ വിളിച്ചത് തീർച്ചയായിട്ടും ഇത് ഇത് ഈ സംഭവങ്ങളെല്ലാം സ്വപ്ന സുരേഷിന്റെ മൂന്നാറിലെ കുളിരിലേക്ക് വിളിച്ചത് തേയില വില ചർച്ച ചെയ്യാനല്ലല്ലോ അല്ലല്ല പിന്നെ ബഡ്ജറ്റ് ചർച്ച ചെയ്യാൻ വിളിച്ച കേസുകളുണ്ട് അത് ഒരു പത്രപ്രവർത്തകർ അത് ആരെങ്കിലും ആട്ടോ അപ്പം ഇത് ഇത്തരം വിഷയങ്ങളെ ചർച്ച ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് വരുമ്പോൾ ഇവിടെ പിണറായി വിജയൻ എന്നുള്ള മുഖ്യമന്ത്രി എടുത്തിരിക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ അല്ല ജനങ്ങളെ ദ്രോഹിക്കുന്ന തീരുമാനങ്ങൾ ഇപ്പോൾ കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസിനെ കൊണ്ട് അടിച്ച വിഷയം പൂക്കോട്ട് മെറ്റലറി കോളേജിലെ പയ്യനെ തല്ലിക്കൊന്ന വിഷയം അങ്ങനെ നൂറുകണക്കിന് വിഷയങ്ങളുണ്ട് സാർ ഇവിടെ ഒരു കാര്യമൊന്നും ഇടയിലെ ജഹ്റി ഒന്ന് പറഞ്ഞോട്ടെ ഇതിപ്പോൾ ഇ എൻ സുരേഷ് ബാബു എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഷാഫി പറമ്പിലിനെ പോലെ ഒരു എം പിക്ക് എതിരെ പാലക്കാട് നിന്ന് മൂന്ന് വണ്ണം ജയിച്ച ആൾ കൂടിയാണ് അപ്പൊ അദ്ദേഹത്തിനെതിരെ കൃത്യമായി പാലക്കാടുള്ള ഒരു ജില്ലാ സെക്രട്ടറി ഇങ്ങനെ പറയുമ്പോൾ അതൊരിക്കലും ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടെ അഭിപ്രായമല്ല അല്ല സി പി എം പോലുള്ള ഒരു കേഡർ പാർട്ടിക്ക് ആരെങ്കിലും ഒരാളൊരു അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ മേൽഘടകത്തിന്റെ അനുമതി ഇല്ലാതെ ഒരു കാരണവശാലും ഇവരിത് പറയില്ല ഇപ്പോൾ സി പി എമ്മിന്റെ സമനായ നേതാക്കളൊക്കെ തള്ളി പറഞ്ഞിട്ടുണ്ട് കാരണം അത് സുരേഷ് ബാബുവിന്റെ ബോധ്യമാണെങ്കിൽ സുരേഷ് ബാബു വ്യക്തമാക്കട്ടെ എന്ന് പറഞ്ഞത് കാരണം അതിപ്പോ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ബാലൻമാസ്റ്റർ ഒക്കെ കാലപ്പഴക്കം കൊണ്ട് ഈ നമ്മുടെ പീഡനം അളക്കണ യന്ത്രത്തിന് ചിലപ്പോൾ അപ്പോൾ ആ തീവ്രത അളക്കാനായിട്ട് ബാലൻ മാസ്റ്റർ കഴിയാത്തതുകൊണ്ടായിരിക്കും ഇപ്പൊ അത് സുരേഷ് ബാബു തന്നെ അത് തെളിയിക്കട്ടെ എന്ന് പറഞ്ഞ് കയ്യൊഴിഞ്ഞ് മാറി നിൽക്കണത് കാരണം പ്രായമായല്ലോ മാസ്റ്റർക്കൊക്കെ പീഡന അളക്കാനുള്ള പഴക്കം കൊണ്ട് കാലപ്പഴക്കം കൊണ്ട് ഏതൊരു ഉപകരണത്തിനും വേണമെങ്കിൽ ഒരു കാര്യക്ഷമത കുറയാമല്ലോ അതുകൊണ്ടിപ്പോ ഞാനിനിയിപ്പോ അതൊന്നും അളന്ന് തീവ്രത രേഖപ്പെടുത്താൻ വരുന്നില്ല ഷാ അത് ഷാഫിക്കെതിരെയുള്ള ആരോപണങ്ങൾ സുരേഷ് ബാബുവിനെ തെളിയിക്കട്ടെ തെളിയിക്കട്ടെ എന്ന് പറഞ്ഞു ഇവിടെയാണ് നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു ഘടകം എല്ലാ കാര്യത്തും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അറിയാലോ ബഹുമാനായ ഉമ്മൻചാണ്ടി താഴെറക്കാൻ വേണ്ടി സരിതയിൽ കൊണ്ടുവന്നു ഇല്ലേ അത്രയും ഒരു മനുഷ്യനെ കുറിച്ച് എഴുന്നേറ്റ് നടക്കാൻ പോലും മറ്റൊരാളുടെ സഹായം വേണ്ടി വരുന്ന മനുഷ്യൻ അവരെ കൊണ്ട് വദനസുരതം ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ കഥയാണ് പുറത്തേക്ക് വിട്ടത് അപ്പോൾ ആ പഴയ വീഞ്ഞ് ഇവരിപ്പോഴും പുതിയ കുപ്പിയിലാക്കി കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ പുറകിലുള്ളത് നമ്മുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും പിണറായി വിജയനും തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഷാഫിയുടെയും രാഹുലിൻ്റെയും ക്യാമ്പ് പറയുന്നത് ഇവർക്കെതിരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എഫ് ബി കുറിപ്പിലൂടെ കൊടുത്തിരിക്കുന്നത് വായിക്കാൻ പറ്റിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഷാഫി പിന്താങ്ങിയതും ഇത് തന്നെയാണ് ഷാഫി ഇതിൽ ആരെ അല്ല ഷാഫി പട്ട സുരേഷ് ആരെയാണ് ഇതിനകത്ത് വെല്ലുവിളിക്കുന്നെ ഒരു വലിയ മണ്ടത്തരം പറ്റി ഇപ്പം ഇതേ കേസ് തന്നെ പറഞ്ഞാൽ വാളയാർ ചെക്ക് പോസ്റ്റ് കേസുണ്ട് അതിലൊരു പ്രമുഖ നേതാവിൻ്റെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെടുത്തി ആരോപണങ്ങൾ ഉന്നയിച്ചത് കാണാം അല്ലേ പി കെ ശശിയുടെ കേസുണ്ട് പാലക്കാട് തന്നെയുള്ള ഇത്തരം കേസുകളുണ്ട് അപ്പോൾ ഇത് ഈ കേസ് ഇവർ പ്രൊസീഡ് ചെയ്ത് ഷാ ഇവിടെ ഷാഫി പറമ്പിലെ ഐശ്വര്യറായിട്ട് ബാംഗ്ലൂർ ഇന്ന ഹോട്ടലിൽ താമസിച്ചു ആ രീതിയിലുള്ള പ്രചരണങ്ങളിലേക്ക് പോയാൽ അല്ലെങ്കിൽ ഹേമമാലിനായിട്ട് ഇന്ന ഹോട്ടലിൽ താമസിച്ചെന്നുള്ള പ്രചരണങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് ഒന്ന് രണ്ടാമത്തെ കാര്യം കേരളീയ സമൂഹം ഇന്ന് ഇത്ര ഇച്ഛിയ കഥകൾ ഗൗരവത്തോടെ എടുക്കുന്നില്ല തന്നെ സാറ് ഒന്ന് ആലോചിച്ച് നോക്കണം ഈ നമ്മൾക്ക് ഈ ജനാധിപത്യ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കന്മാരെന്നൊക്കെ ഏത് പാർട്ടിയിലാവട്ടെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരു ഒരു പെരുമാറ്റച്ചട്ടം മാതൃകാപരമായ ഒരു പൊതു പെരുമാറ്റച്ചട്ടം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു നിബന്ധനയുണ്ട് അത് അലിഖിതമാണ് പുറമേയുള്ള ആളുകൾ പറയുന്നത് പോലെ അങ്ങനെ വളരെ ക്യാഷ്വലായിട്ട് ഇവർക്ക് സംസാരിക്കാനോ പെരുമാറാനോ ഒന്നും പൊതുജനമധ്യത്തിൽ നിന്ന് സാധിക്കില്ല കാരണം അവരുടെ സ്ഥാനം അതാണ് അപ്പോൾ ഇത്തരക്കാരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഒരുത്തും ഇവർക്ക് അറിയാമല്ലോ ഇതിന് കൃത്യമായി മറുപടി പറയേണ്ടതായി വരും എന്നുള്ളത് ഇവർക്കറിയാം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു തുടർന്ന് ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരും ഇതുവരെയൊക്കെ ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി ഈ കാര്യങ്ങൾ ഒരു പുകവറ സൃഷ്ടിച്ച് തെളിവുണ്ട് വിടുമ്പ തെളിവുണ്ട് ഞാൻ പുറത്തു വിടാം എന്നാണ് ഈ സുരേഷ് ബാബു പറയുന്നത് അത് അത് ചെയ്യല്ല അല്ല ഈ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള സരിതയുടെ എന്താണ് തുണ്ട് വീഡിയോ അന്വേഷിച്ച് കോയമ്പത്തൂർ പോയ കഥ നമുക്കറിയാമല്ലോ അപ്പൊ ഇതുപോലെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഇപ്പൊ കോയമ്പത്തൂർ എന്നുള്ള വണ്ടി ഒന്ന് മാറ്റി ബംഗളൂരുവിലേക്ക് പോകണം അത്രേ ഉള്ളൂ അപ്പൊ ഇത് ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി കണ്ട് പറയുമ്പോൾ കോൺഗ്രസ്സിനകത്ത് നിന്ന് വളർന്നു വരുന്ന ഒരു വലിയ യുവനിരയുണ്ട് അവരെ തകർക്കുക ഒരു പക്ഷെ ഇപ്പൊ സി പി എമ്മിന് അവകാശപ്പെടാൻ പറ്റാത്ത ഒരു യുവനിര സി പി എമ്മിൽ ഇത്രത്തോളം ശക്തമായിട്ടുള്ളൊരു യുവനിരയില്ല കാരണം അവിടെ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ മന്ത്രി രാജീവ് എം പി രാജേഷ് മുതലായിട്ടുള്ള ആയിരുന്നു അവിടെ ഒരു കാലത്ത് യുവനിരയിലുണ്ടായിരുന്നു അവരൊക്കെ ഇപ്പൊ എന്തായാലും മധ്യവയസ് അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും അപ്പോൾ ഇവിടെ ഈ ഷാഫി പറമ്പിലിനെ പോലെ അല്ലെങ്കിൽ രാഹുൽ മാങ്കുട്ടത്തിനെ പോലെ ബൽറാമിനെ പോലെ ഉള്ള ധാരാളം ചെറുപ്പക്കാർ റോജിയം ജോണ് നമ്മുടെ എന്താണ് മഹേഷ് അങ്ങനെ ഒത്തിരി ആളുകൾ വരുന്നു നമ്മുടെ നാടൻ ഇതുപോലുള്ള യുവതര ധാരാളം ആളുകൾ വളർന്നു വരുമ്പോൾ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ് മാത്രമല്ല ഈ ഷാഫി പറമ്പിൽ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി വിരലി ചൂണ്ടി നിയമസഭയിൽ സംസാരിച്ചിട്ടുള്ള ആളാണ് അതിനുശേഷം ഷാഫിയുടെ പിൻഗാമിയായിട്ട് വന്ന രാഹുൽ മാങ്കൂട്ടത്തിലും മിസ്റ്റർ പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ട് നിയമസഭയിൽ പിണറായി വിജയനെ ചോദ്യശരങ്ങൾ കൊണ്ട് വെള്ളം കുടിപ്പിച്ചിട്ടുള്ള ആളാണ് അപ്പം ഇത്തരക്കാര് സി പി എമ്മിൽ വളർന്നു വരുന്നത് കോൺഗ്രസ്സിനെ സംബന്ധിച്ചിടത്തോളം ഭീഷണിയാണ് ഈ ഭീഷണി കടയോടുകൂടി വെട്ടണമെങ്കിൽ ഒരു മാർഗ്ഗമുണ്ട് അതിന് ഏറ്റവും പറ്റിയത് അവരുടെ കയ്യിലുള്ള പഴയ തന്ത്രം തന്നെയാണ് ആ സുദർശനം ഇവർ എടുത്തു ഇപ്പോൾ എന്തുകൊണ്ടാണ് പ്രായം കൊണ്ട് ചിലപ്പോൾ സരിതയ്ക്കോ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പറ്റാത്തതുകൊണ്ടായിരിക്കാം അവരെ ഇറക്കി ഇനി ഒരു കഥയിറക്കാൻ പറ്റില്ല അതുകൊണ്ടായിരിക്കും ഇപ്പോൾ കുറച്ച് അഭിനവ സരിതമാരെ ഇറക്കിക്കൊണ്ട് വരുന്നത് ഈ സരിതമാരും ഒരുമിച്ചിട്ട് അഭിനവ സരിതമാരും ഒരുമിച്ചിട്ട് ഷാഫി പറമ്പിൽ ബംഗളൂരുവിൽ പോയി കേളിയാടി വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ അല്ലെങ്കിൽ മതിയായ തെളിവുകൾ ഞാൻ പുറത്തുവിടും എന്ന് പറയുമ്പോൾ ഒരു ഭീഷണി ഉയർത്തിക്കൊണ്ട് ഒരു പുകവറ സൃഷ്ടിച്ചുകൊണ്ട് ഇത് നൂറ് പ്രാവശ്യം കേൾക്കുമ്പോൾ വിചാരിക്കില്ല എന്തെങ്കിലും കാര്യത്തിൽ ഉണ്ടാവില്ലേ ഉണ്ടാവില്ലേ അങ്ങനെയുള്ള ആ ഒരു സംശയത്തെ അവർ മുതലെടുത്തുകൊണ്ട് വോട്ടാക്കി മാറ്റി അധികാരത്തിൽ വരാൻ വേണ്ടി പറയുന്ന ഈ ഉമ്മാക്കിക്കുള്ള കൃത്യമായ ഭീഷണിയാണ് ആ ഭീഷണിയുടെ മറുപടി അതേ സ്വരത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്തിരിക്കുന്നു എല്ലാത്തിനും കണക്ക് വീട്ടും എന്ന് പറയുമ്പോൾ ഷാഫിയും കൂടി പിന്താങ്ങുമ്പോൾ കൃത്യമായും അത് സുരേഷിന്റെയും പിണറായി വിജയൻ്റെയും സി പി എമ്മിന്റെയും ചെഗിട്ടടിച്ച് പൊട്ടിക്കുന്ന മറുപടി തന്നെയാണ് ഈ കാര്യത്തിൽ ഇനി സുരേഷ് നമുക്ക് കാണാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക ഈ വിഷയം ഒരു കാലത്തും കേരളം ഗൗരവത്തോടെ എടുത്തിട്ടില്ല വിഷയങ്ങൾ ഇപ്പം കോൺഗ്രസിന്റെ തകർച്ചക്ക് അല്ലെങ്കിൽ പി ടി ചാക്കോയുടെ പേരിലാണ് പ്രമുഖന്റെ പേരിൽ ആരോപണം എന്ന പി ടി ചാക്കോയുടെ ആ കേസ് കുടുങ്ങി അതിന്റെ പേരിൽ കോൺഗ്രസ് പറഞ്ഞൊരു പാർട്ടി ഉണ്ടായി കേരള കോൺഗ്രസ് ഈ കേരള കോൺഗ്രസ് പന്ത്രണ്ട് ശതമാനം വോട്ട് പന് പത്തിൽ കൂടുതൽ ശതമാനം വോട്ട് കിട്ടിയ അറുപത്തഞ്ചിൽ തെരഞ്ഞെടുപ്പ് കിട്ടി ജനങ്ങളെ തള്ളിക്കളയല്ലേ സ്വീകരിക്കേത് പല സ്ഥലത്തും അവർ ജയിച്ചു ആ കോൺഗ്രസ് കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റാതെ പോയി അങ്ങനെ ഒത്തിരി ചരിത്രമുണ്ട് ഇന്ന് ഈ ആ അതിൻ്റെ പാരമ്പര്യത്തിൽ വന്ന പി ടി ചാക്കയുടെ മരണത്തെ തുടർന്ന് അല്ലെങ്കിൽ പി ടി ചാക്കയെ നാണം കെട്ടി പുറത്താക്കിയതിൽ പ്രതിഷേധമായിട്ട് വന്ന കേരള കോൺഗ്രസിൻ്റെ മാണി അതെ അത് പിണറായി വിജയൻ സാറിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞ വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്ത് അതിങ്ങനെ നീണ്ടു നീണ്ട് അതെ പിണറായി വിജയന്റെ തോളിൽ കൈട്ടാണ് ജോസ് കെ മാണി എന്തായാലും ഇപ്പൊ ഈ സുരേഷ് ബാബു പറഞ്ഞ വെളിപ്പെടുത്തലുകൾ ആ വെളിപ്പെടുത്തലിൽ ഇനി എന്തായിട്ടാ പുറത്തു വരണേ അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് തരത്തിൽ മറുപടി കൊടുക്കും മറുപടി കൊടുക്കും ആ മറുപടി ഏത് തരത്തിൽ കേരള രാഷ്ട്രീയത്തിൽ പ്രതിധ്വനിക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം